നമസ്കാരം. മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ കുട്ടികളോടൊക്കെ പറയും മഴയത്ത് പോലെ മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്നൊക്കെ അല്ലേ. ശരിക്കും മഴ നനഞ്ഞുകൊണ്ടാണോ പനി വരുന്നത്? അതായത് എല്ലാവരും വിചാരിക്കുന്ന പോലെ മഴവെള്ളം തലയിലൂടെയോ അല്ലെ ചർമ്മത്തിലൂടെയോ ഒക്കെ ശരീരത്തിലെത്തിയാണോ ജലദോഷം, മൂക്കൊലിപ്പ്, പനിയൊക്കെ വരുന്നത്? ഒരിക്കലുമല്ല. പിന്നെ എങ്ങനെയാ മഴ നനയുമ്പോൾ ജലദോഷവും പനിയൊക്കെ വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് തണുത്ത അന്തരീക്ഷം അല്ലെങ്കിൽ മഴയൊക്കെ നനയുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഭയങ്കരമായിട്ട് വീക്കാവുന്നു. ഇത് വൈറസ്, ബാക്ടീരിയ പോലെയുള്ള രോഗാണുക്കൾക്കെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള ശരീരത്തിന്റെ ശേഷി കുറയ്ക്കുന്നു. പ്രത്യേകിച്ചും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും അലർജി അതുപോലെ മറ്റു പ്രശ്നങ്ങളുള്ളവരിലുമാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. കൂടാതെ ഇങ്ങനെയുള്ള സമയത്ത് ശരീര താപനിലയും കുറയുന്നു, അതായത് ബോഡി ടെമ്പറേച്ചറൊക്കെ കുറയുന്നു. ഇത് ബ്ലഡ് വെസൽസ് ഒക്കെ ചുരുങ്ങാനും അതായത് ഈ നാരോ ആകാനൊക്കെ കാരണമാകുന്നു. ഇത് രോഗാണുക്കൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യവും ഒരുക്കുന്നു. അന്തരീക്ഷത്തിലെ തണുപ്പും കുറഞ്ഞ ഹ്യൂമിഡിറ്റിയും ഒക്കെ ഈ വക രോഗാണുക്കൾ കൂടുതൽ വളരാനും സർവൈവ് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള രോഗാണുക്കൾ ശരീരത്തിൽ കടക്കുമ്പോൾ ശരീരം സ്വാഭാവികമായി അവയെ പ്രതിരോധിക്കുന്നു. അതാണ് ചുമ, തുമ്മൽ, മൂക്കൊലിപ്പ്, പനിയൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ശരീരത്തിന്റെ പ്രതിരോധശേഷി ദുർബലമാണെങ്കിൽ ഇത് പലതരത്തിലുള്ള ഇൻഫെക്ഷനിലേക്കും മറ്റും മാറിയേക്കാം. പണ്ടത്തെ കാലത്തൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവിക രോഗപ്രതിരോധശേഷി കുറയുകയും രോഗാണുക്കൾ കൂടുതൽ ശക്തി പ്രാപിച്ചു വരികയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഇമ്മ്യൂണിറ്റി ഒക്കെ കൂട്ടി ശരീരബലം വർദ്ധിപ്പിക്കുകയും രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുകയുമാണ് ഏറ്റവും പ്രധാനം. മഴയൊക്കെ നനഞ്ഞു വന്ന, കുളിച്ചിട്ടൊക്കെ വന്ന രാസ്നാദിപ്പൊടി നെറുകയിൽ തിരുമുന്ന ഒരു ശീലമൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും അതിനൊന്നും മെനക്കെടാറില്ല. എന്നാൽ ഇങ്ങനെ ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഇത് ജലദോഷം, തുമ്മൽ, അലർജി, പനി, നീരിറക്കം, നീർക്കെട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ചിറ്റരത്ത, അശ്വഗന്ധ, ദേവദാരം തുടങ്ങിയ മരുന്നുകൾ ചേർന്ന രാസ്നാദിപ്പൊടി തണുപ്പ് മൂലം ശരീരത്തിൽ വർദ്ധിച്ചിരിക്കുന്ന കഫദോഷത്തെ സന്തുലിതാവസ്ഥയിൽ എത്തിക്കാനും ശരീര താപനില നോർമലാക്കുന്നതിന് സഹായിക്കുന്നു. ഇതുമൂലം വൈറസ്, ബാക്ടീരിയ പോലെയുള്ള രോഗാണുക്കൾക്ക് സർവൈവ് ചെയ്യാനും ശരീരത്തെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കുറയുന്നു. അതുകൊണ്ട് മഴ നനഞ്ഞൊക്കെ വന്നാൽ തലയും ദേഹവും ഒക്കെ നന്നായി തുടച്ച് അല്പം രാസ്നാദിപ്പൊടി നെറുകയിൽ തിരുമുന്ന ജലദോഷം, തുമ്മൽ, പനി പോലെയുള്ള പ്രശ്നങ്ങൾ വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നു.